നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അധികം നിങ്ങളാരും ഒന്നും കഴിച്ചിട്ടില്ലാത്ത ഒരു ടൈപ്പ് ബ്രേക്ക്ഫാസ്റ്റാണ്. അതായത് നമ്മുടെ ചക്കപ്പഴം വെച്ചിട്ട് നല്ല ഒന്നാന്തരം ഒരു ഇടിയപ്പമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചക്കപ്പഴം ഇടിയപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, അതുപോലൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഇടിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ചക്കപ്പഴം ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഇതുപോലക്ക് ഞാൻ ഒരു 1.5 കപ്പോളം നമ്മുടെ ഇടിയപ്പ പൊടിയാണ് പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാൻ പറ്റിയ ഒരു ഇടിയപ്പ പൊടിയാണ്. അതായത് ഡബിൾ ഹോഴ്സിൻ്റെ ഒരു പൊടിയാണ്. ഭയങ്കര ഈസിയാണ് അത് ഉണ്ടാക്കാൻ കേട്ടോ. അതുകൊണ്ട് പച്ചവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി. നമുക്ക് നല്ല ഫൈനായിട്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ഞാനത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണിത്. നമുക്കന്നേരം ഈസിയായിട്ട് നമുക്ക് ചൂടുവെള്ളമൊന്നും വേണ്ട, നല്ലതായിട്ട്. ഇത് ഞാനിപ്പോൾ ഇത് ഈ പ്രൊഡക്റ്റിൻ്റെ ഇതൊന്നുമല്ല, പരസ്യമൊന്നുമല്ല, എനിക്ക് ഈസിയായിട്ട് തോന്നിയതുകൊണ്ട് നിങ്ങൾക്കൂടെ ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടത് കുറച്ച് ചക്കപ്പഴമാണ്. ഇതുപോലൊക്കെ ഞാൻ കുറച്ച് ചക്കപ്പഴം ഇത് പിന്നെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഏകദേശം ഇത് കുഴയ്ക്കാൻ പാകത്തിന് ഉള്ള അളവിൽ എടുത്ത് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇത്രയും അരിഞ്ഞ് വെച്ചെന്നേ ഉള്ളൂ. ഇതിനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചക്ക അരിഞ്ഞതെല്ലാം കൂടെ ഞാൻ ആവി കയറ്റാനായിട്ട് ഇഡ്ഡലി പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ചക്കപ്പഴം ദാ ഇതുപോലെ ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ദാ കണ്ടില്ലേ, തൊടുമ്പോൾ തന്നെ ദാ ഇതുപോലെ അലുത്ത് കിട്ടണം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഒരു 5-10 മിനിറ്റ് ഇതുപോലൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം ഇതിനി നമുക്കൊന്ന് നല്ലതായിട്ട് തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. ചക്കപ്പഴം ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നപ്പോൾ ദാ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ചക്കപ്പഴത്തിന് നല്ല മധുരമായിരുന്നു, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ മധുരവും ചേർത്തില്ല. നിങ്ങൾക്ക് ഇൻ കേസ് മധുരം കുറച്ചുകൂടെ ആവശ്യമുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് അരച്ചെടുത്താൽ മതി. കാരണം നമുക്ക് ഈ ഒരു ഇടിയപ്പത്തിന് നമുക്ക് പ്രത്യേകിച്ച് കൂട്ടാനൊന്നും വേണ്ട. കുട്ടികൾക്കാണെങ്കിൽ ഇത്തിരി കൂടെ മധുരം ചിലപ്പം വേണ്ടി വരുമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് മധുരം ആഡ് ചെയ്തിട്ട് അരച്ചെടുത്തേച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മുടെ ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അരച്ച് വെച്ച ഈ ഒരു ചക്കപ്പഴം ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് മാതിരി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ എടുത്ത കംപ്ലീറ്റും ഞാൻ യൂസ് ചെയ്തു. ഞാനത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നിന്ന് കുറച്ച് വെള്ളം ഞാൻ ഉപയോഗിച്ച് ഒരു 2 ടീസ്പൂണോളം വെള്ളം കൂടെ ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊന്ന് കഴുകിയെടുത്തിട്ടുള്ള വെള്ളം, കാരണം ഇത് കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അതായത് ഇതുപോലത്തെ കുറച്ച് തേങ്ങ, ഇതൊക്കെ ഓപ്ഷനിലാണ്, വേണമെന്നുള്ളവർക്ക് മാത്രം വെച്ചാൽ മതി. ഞാൻ എപ്പോഴും പറയാറുണ്ട്, തേങ്ങയും എണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയോ കുറയ്ക്കുകയോ ഇല്ലാണ്ടോ ഒക്കെ വെക്കാം. ഇതാ ഇതുപോലത്തെ നമ്മുടെ സേവ ഞാൻ ചെറിയ ഹോളുള്ളതാണ് എടുത്തേക്കുന്നത്. ഇടിയപ്പം എല്ലാം ഇതാ ഇതുപോലത്തെ പീച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് മാവുണ്ട്, അത്ര ഒരു മാവുണ്ട്, ഒരു മൂന്നാലെണ്ണത്തിലൂടെ ഉണ്ടാവും. അല്ലാതെ ഇതിപ്പം 12 എണ്ണം ഞാനിപ്പം ഇതുപോലത്തെ പീച്ച് വെച്ചിട്ടുണ്ട്. ഇൻ കേസ് നമുക്ക് ആ മാവ് ഇത്തിരി ഒരു മുറുക്കം, അതായത് ഒന്നാമത്തെയൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേനും മാവ് ഇത്തിരി ഒന്ന് ഉണങ്ങി മുറുക്കമാവുമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് പച്ചവെള്ളം, ഇത് പച്ചവെള്ളം ഒഴിച്ച് കുഴയ്ക്കാവുന്നതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കണം. എന്നും പറഞ്ഞ് ഒത്തിരി ലൂസാവാനും പാടില്ല നമ്മുടെ ആ മാവ്. ഒത്തിരി ലൂസായി കഴിഞ്ഞാൽ അങ്ങ് എന്താ പറയുക, ഇത് വെന്ത് വരുന്നുണ്ടെങ്കിൽ അങ്ങ് പതുങ്ങി പതുങ്ങിയിരിക്കും. അതുകൊണ്ട് ഇത്ര ഒരു പരുവത്തിലാക്കി എടുത്ത് വെച്ചാൽ മതി. ഇനി നമുക്കിത് ആവിയേറ്റി വേവിക്കാം. ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരെണ്ണം ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മൂന്നെണ്ണം വെക്കാവുന്ന ടൈപ്പാണ്. അപ്പോൾ ഇനി അടുത്ത ഒരെണ്ണം ഗ്യാപ്പ് വെച്ചിട്ട് അടുത്തതുകൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരേ സമയം തന്നെ നമുക്ക് 12 എണ്ണം ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് ആവി കയറട്ടെ. അത് അടച്ച് വെക്കുകയാണ്. അപ്പം നമ്മുടെ ഇടിയപ്പം വേവാൻ വെച്ചിട്ടൊരു 10 മിനിറ്റോളമായി. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്കപ്പഴം ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കപ്പഴത്തിൻ്റെ സീസൺ കഴിയുന്നതിന് മുന്നേ തന്നെ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിന് പ്രത്യേകിച്ച് ഒരു കറിയും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് പഞ്ചസാര, അതായത് മധുരം ഇത്തിരി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചക്ക അരയ്ക്കുന്ന സമയത്ത് കുറച്ച് മധുരം ഒന്ന് ആഡ് ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം തന്നെയാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇതൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം 4 മണിക്ക് ചായയുടെ ഒക്കെ കൂടാണെങ്കിലും ഇതൊക്കെ നല്ല ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.